നമസ്കാരം, welcome to Euclid P S C. ഇന്നത്തെ ക്ലാസ്സിൽ പ്രകാശം എന്ന ടോപ്പിക്കിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് നോക്കുന്നത്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. എസ് സി ആർ ടിയിലുള്ള പോയിൻറ്റ്സാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടി കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. ഈ പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇതാണ് അപവർത്തനം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ജസ്റ്റ് ഒന്നുകൂടി പറയാം. ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നു. ഈ പ്രതിഭാസം അപവർത്തനം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ പ്രകാശത്തെ അപവർത്തനത്തിന് വിധേയമാക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവ് അതിൻ്റെ പ്രകാശിക സാന്ദ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. പ്രകാശിക സാന്ദ്രതയാകട്ടെ മാധ്യമത്തിൻ്റെ അതേ അപവർത്തനാങ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. പ്രകാശത്തെ അപവർത്തനത്തിന് വിധേയമാക്കാനുള്ള മാധ്യമത്തിൻ്റെ കഴിവ് അതിൻ്റെ പ്രകാശിക സാന്ദ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. പ്രകാശിക സാന്ദ്രതയാകട്ടെ മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു പോയിന്റാണ് സ്നെൽ നിയമം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. പതനകോൺ, അപവർത്തന കോൺ, വിഭജന തലത്തിൽ പതന ബിന്ദുവിലൂടെ വരച്ച ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. അതുപോലെ തന്നെ പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകൾ sine i by sine r തമ്മിലുള്ള അനുപാത വില ഒരു സ്ഥിരസംഖ്യയായിരിക്കും. ഇത് സ്നെൽ നിയമം എന്നറിയപ്പെടുന്നു. അടുത്തത് ഈ സംഖ്യയെ അപവർത്തനാങ്കം എന്ന് പറയുന്നു. ഇത് എൻ എന്ന അക്ഷരം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പോയിന്റ് ശ്രദ്ധിക്കുക. പതനകോൺ, അപവർത്തന കോൺ, വിഭജന തലത്തിൽ പതന ബിന്ദുവിലൂടെ വരച്ച ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. അതുപോലെ പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകൾ sine i by sine r തമ്മിലുള്ള അനുപാത വില ഒരു സ്ഥിരസംഖ്യയായിരിക്കും. ഇത് സ്നെൽ നിയമം എന്നറിയപ്പെടുന്നു. ഈ സ്ഥിരസംഖ്യയെ അപവർത്തനാങ്കം എന്ന് പറയുന്നു. ഇത് എൻ എന്ന അക്ഷരം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത് ചോദിച്ചാൽ കണ്ടിട്ടില്ല ഇതുവരെ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ. അതുപോലെ തന്നെ ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കത്തെ ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് പറയുന്നു. അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കത്തെ ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് പറയുന്നു. അടുത്തത് ശൂന്യതയെ അപേക്ഷിച്ച് മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കത്തെ കേവല അപവർത്തനാങ്കം എന്ന് പറയുന്നു. ശൂന്യതയെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കത്തെ കേവല അപവർത്തനാങ്കം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യ അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം അപവർത്തനാങ്കം. അപ്പോൾ ആ പറഞ്ഞ ചോദ്യം ശ്രദ്ധിക്കുക. പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യ അറിയപ്പെടുന്ന പേരാണ് അപവർത്തനാങ്കം. ഓക്കെ, അതുപോലെ അപവർത്തനാങ്കം കാണാനുള്ള ഇക്വേഷനാണ് ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗം ബൈ മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം. അപവർത്തനാങ്കം is equal to ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗം ബൈ മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം. അതുപോലെ തന്നെ ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three into ten raise to eight metre per സെക്കൻഡാണ്. അത് നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിൽ പ്രകാശവേഗം കുറവായിരിക്കും. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിൽ പ്രകാശവേഗം കുറവായിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, അത് മറക്കാതെ തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, രണ്ട് മാധ്യമങ്ങളുടെ വിഭജന തലത്തിലേക്ക് വന്ന് പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. അടുത്തത്, അപവർത്തനത്തിന് വിധേയമാകുന്ന രശ്മിയാണ് അപവർത്തന രശ്മി. അടുത്തത്, അപവർത്തന രശ്മിക്കും പതന ബിന്ദുവിലെ ലംബത്തിനും ഇടയിലുള്ള കോണാണ് അപവർത്തന കോൺ. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന ശ്രദ്ധിക്കുക. രണ്ട് മാധ്യമങ്ങളുടെ വിഭജന തലത്തിലേക്ക് വന്ന് പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. അപ്പോൾ ഇവിടെ ചിത്രത്തിലേക്ക് നോക്കുക. ഇത് ഈ കാണുന്നതാണ് എന്ത്? അതിൻ്റെ വിഭജന തലം. ഈ വായുവിലൂടെ ഇങ്ങനെ വരുന്നതാണ് ഈ പതനരശ്മി എന്ന് പറയുന്നത്. ഇനി അപവർത്തനത്തിന് വിധേയമാകുന്ന രശ്മിയാണ് അപവർത്തന രശ്മി. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഈ ഒരു രശ്മി, ഇതാണ് അപവർത്തന രശ്മി. ഓക്കെ, അതുപോലെ തന്നെ അപവർത്തന രശ്മിക്കും പതന ബിന്ദുവിലെ ലംബത്തിനും ഇടയിലുള്ള കോണാണ് അപവർത്തന കോൺ. അതായത് ഈ ഒരു ഇവിടെ ഉള്ളൊരു കോണ്, ഇതിനെയാണ് അപവർത്തന കോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, പതന ബിന്ദുവിലെ ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. അടുത്തത്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോടടുക്കുന്നു. അടുത്ത പ്രസ്താവന, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകന്നു പോകുന്നു.
അടുത്തത്, മാധ്യമത്തിൻ്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശ രശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഒരിക്കൽ കൂടി പറയാം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, പതന ബിന്ദുവിലെ ലംബം എന്നിവ ഒരേ തലത്തിൽ ആയിരിക്കും. അടുത്തത്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന്, അവിടെ ശ്രദ്ധിക്കണം, പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ചിത്രം തന്നിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം നോക്കുക. അപ്പോൾ ഈ വായു എന്ന് പറഞ്ഞാൽ പ്രകാശിക സാന്ദ്രത കുറഞ്ഞ ഒരു മാധ്യമമാണ്. ജലം എന്ന് പറഞ്ഞാൽ താരതമ്യേന കൂടിയ ഒരു പ്രകാശിക സാന്ദ്രതയുള്ള മാധ്യമമാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വായുവിൽ നിന്ന് വരുന്ന ഈ ഒരു പ്രകാശരശ്മി അത് ജലത്തിലേക്ക് അടുക്കുമ്പോൾ അതിങ്ങനെ ഒരു ഡീവിയേഷൻ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപവർത്തനം സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ അപവർത്തനം സംഭവിക്കുമ്പോൾ ഇതാണ് ലംബം. ഈ ഒരു ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നില്ലേ? ഈ ഒരു വായു ഇതാ ഇങ്ങനെ വന്നിട്ട് ലംബത്തിനോട് അടുത്ത ദിശയിലേക്ക് ഇങ്ങനെ ചെരിയാണ് ചെയ്യുന്നത്. അതേ എക്സാമ്പിൾ തന്നെ നമുക്ക് ഇവിടെയും കാണാം. വായുവും ഗ്ലാസും തമ്മിലുള്ള പ്രകാശിക സാന്ദ്രത വ്യത്യാസമുണ്ട്. അപ്പോൾ വായുവിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം ഗ്ലാസ്സിലേക്ക് കടക്കുമ്പോൾ ഇവിടെ കണ്ട ലംബത്തിനടു അടുത്തേക്ക് അടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ അടുത്ത പോയിന്റാണ്, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പതി പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞത് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ കാര്യമാണ്, ഇവിടെ കൂടുതലാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു. അപ്പോൾ ഈ പോയിന്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഗ്ലാസ് എന്താണ്? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമമാണ്. ഇവിടെ വായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശിക സാന്ദ്രത കുറഞ്ഞൊരു മാധ്യമമാണ്. അപ്പോൾ ഈ ഒരു പ്രകാശിക സാന്ദ്രത കൂടിയ ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കുറഞ്ഞ വായുവിലേക്ക് കടക്കുമ്പോൾ ഇതിനൊരു അപവർത്തനം സംഭവിക്കുന്നുണ്ട്. അത് ഈ ലംബത്തിൽ നിന്ന് അകലുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിങ്ങനെ പോയിട്ട് ഇങ്ങോട്ടാവുക ചെയ്യുന്നത്. ലംബത ഇവിടെയാണ്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മാധ്യമത്തിൻ്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. മാധ്യമത്തിൻ്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പിക്ചർ ശ്രദ്ധിക്കുക. ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കി വെക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രതിഭാസം ഏത്? ഉത്തരം അപവർത്തനം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രതിഭാസം ഏത്? ഉത്തരം അപവർത്തനം. അപ്പോൾ ഈ ഒരു നക്ഷത്രം മിന്നിത്തിളങ്ങാൻ കാരണം എന്താണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ജസ്റ്റ് എന്താണെന്ന് നോക്കാം. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെയായതിനാൽ അവ പ്രകാശിത ബിന്ദുക്കൾ പോലെ കാണപ്പെടുന്നു. നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണുകളിലെത്തുന്നത്. അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം, അതായത് മർദ്ദം, താപനില തുടങ്ങിയവ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത മാറിക്കൊണ്ടിരിക്കും. ഇതുകാരണം പ്രകാശരശ്മിക്ക് ക്രമരഹിതമായ അപവർത്തനം സംഭവിക്കുന്നു. അതിനാൽ നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പലതവണ ക്രമരഹിതമായി അപവർത്തനത്തിനു ശേഷം കണ്ണിൽ പതിക്കുമ്പോൾ നക്ഷത്രത്തെ ഒരു സ്ഥലത്ത് തുടർച്ചയായി കാണാൻ കഴിയുന്നില്ല. ഇതാണ് നക്ഷത്രത്തിൻ്റെ മിന്നി തിളക്കത്തിന് കാരണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, സുതാര്യമായ ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിരിക്കുന്നു. അതിൽ ഇട്ടുവച്ചിരിക്കുന്ന ഒരു പെൻസിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ വളഞ്ഞതായി കാണുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം അപവർത്തനം. അപ്പോൾ ഈ ചോദ്യം ശ്രദ്ധിക്കുക. സുതാര്യമായ ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ചു വച്ചിരിക്കുന്നു. അതിൽ ഇട്ടുവച്ചിരിക്കുന്ന ഒരു പെൻസിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ വളഞ്ഞതായി കാണുന്നു. ഈ പ്രതിഭാസമാണ് അപവർത്തനം. അപ്പോൾ ഈ പറഞ്ഞത് അപവർത്തനത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ വേറൊന്നും കൂടിയുണ്ട്. അതാര്യമായ ഒരു പാത്രത്തിൻ്റെ നടുവിലൊരു നാണയം വെച്ചിരിക്കുന്നു. അതിൽ വെള്ളം നിറച്ച ശേഷം ദൂരെ നിന്ന് നോക്കുമ്പോൾ നാണയം അല്പം ഉയർന്നതായി തോന്നുന്നു. ഇതിന് കാരണമായ പ്രതിഭാസവും അപവർത്തനമാണ്. അപ്പോൾ ഈ രണ്ട് എക്സാമ്പിളുകളൊന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതനകോണാണ് ക്രിട്ടിക്കൽ കോൺ. അടുത്തൊരു പ്രസ്താവന, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകൾ ശ്രദ്ധിക്കുക. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ.
അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. ഇതാണ് വിഭജന തലം, അതുപോലെ ഇത് ലംബമാണ്. അപ്പോൾ ഈ ഒരു പ്രകാശത്തിൻ്റെ കോൺ എന്ന് പറഞ്ഞത് ഇങ്ങനെ, ഇതാണ് തൊണ്ണൂറ് ഡിഗ്രി. ഈ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രി ആയാൽ അത് ഇങ്ങനെയാണ്, ഈ തൊണ്ണൂറ് ഡിഗ്രി, അതായത് ഇങ്ങനെ തൊണ്ണൂറ് ഡിഗ്രി ആയാൽ അതിനെയാണ് ക്രിട്ടിക്കൽ കോണളവ് എന്ന് പറയുക. ഓക്കെ, അതുപോലെ തന്നെ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മനസ്സിലാക്കി വെക്കുക. എന്താണ് പൂർണ്ണാന്തര പ്രതിപതനം എന്നുള്ളത് ചിലപ്പോൾ ചോദിക്കും. ഇത് ഇങ്ങനത്തെ ചോദ്യമായിട്ട് തന്നെ ചോദിക്കാം. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസം ഏതാണെന്ന് നോക്കിയാം. അപ്പോൾ എന്ത് പറയും? പൂർണ്ണാന്തര പ്രതിപതനമാണെന്ന് പറയണം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ക്രിട്ടിക്കൽ കോണുകൾ കൊടുത്തിട്ടുണ്ട്, ഇതും പഠിച്ചു വെക്കുക, ഇതും ചോദിക്കാം. അപ്പോൾ അതിങ്ങനെയാണ്, ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണാണ് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി. ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. അതുപോലെ ഗ്ലാസ് വായു ജോഡിയിൽ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. അതായത് ഗ്ലാസ്സിലൂടെയും വായുവിലൂടെയാണ് പ്രകാശരശ്മി കടന്നു പോകു പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഗ്ലാസ് വായു ജോഡിയിൽ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ടും ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. അത് പഠിച്ചു വെക്കുക, ചോദിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പൂർണ്ണാന്തര പ്രതിഫലനവുമായി ബന്ധപ്പെട്ട ഏതെല്ലാം? ഒന്നാമത്തത് അക്വേറിയത്തിൻ്റെ അടിത്തട്ട് മുകളിലായി കാണുന്നത്. അടുത്തൊരു പ്രസ്താവന ഒപ്റ്റിക്കൽ ഫൈബറിൽ നടക്കുന്ന പ്രതിഭാസം. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇത് രണ്ടും പൂർണ്ണാന്തര പ്രതിപതനത്തിന് എന്താണ് ഉദാഹരണമാണ്. അക്വേറിയത്തിൻ്റെ അടിത്തട്ട് മുകളിലായി കാണുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അക്വേറിയത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അടിയിൽ നിന്ന് നോക്കുമ്പോൾ അക്വേറിയത്തിൻ്റെ ആ ഒരു അടിവശം നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ മേൽഭാഗത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന് അത് പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കാണാൻ പറ്റുന്നത്. അക്വേറിയമൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ഒപ്റ്റിക്കൽ ഫൈബറിൽ നടക്കുന്ന ഒരു പ്രകാശ പ്രതിഭാസവും എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനമാണ്. അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു വെക്കുക. അതുപോലെ തന്നെ അക്വേറിയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് ജലോപരിതലത്തിൽ വെച്ച് പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കുന്നത് കൊണ്ടാണ് അക്വേറിയത്തിൻ്റെ അടിത്തട്ട് മുകളിലായി കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു പോയിന്റിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ്. അക്വേറിയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് ജലോപരിതലത്തിൽ വെച്ച് പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കുന്നത് കൊണ്ടാണ് അക്വേറിയത്തിൻ്റെ അടിത്തട്ട് മുകളിലായി കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പ്രവേശിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ജലം എന്ന് പറയുമ്പോൾ പ്രകാശ സാന്ദ്രത കൂടിയതാണ്, വായു എന്ന് പറഞ്ഞാൽ പ്രകാശ സാന്ദ്രത കുറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ജലോപരിതലത്തിൽ നിന്ന് അക്വേറിയത്തിൻ്റെ അടിത്തട്ടിലേക്കുള്ള ദൂരവും പൂർണ്ണാന്തര പ്രതിപതനം മൂലമുണ്ടായ പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. ജലോപരിതലത്തിൽ നിന്ന് അക്വേറിയത്തിൻ്റെ അടിത്തട്ടിലേക്കുള്ള ദൂരവും പൂർണ്ണാന്തര പ്രതിപതനം മൂലമുണ്ടായ പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഞാൻ എടുത്തെടുത്ത് പറയണത് ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ പോയിന്റ് കൂടിയുണ്ട്. അലങ്കാര വിളക്കിലെ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഒരഗ്രം അനുയോജ്യമായ ഒരു പ്രകാശ സ്രോതസ്സുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശരശ്മികൾ ഫൈബറുകൾ ഫൈബറുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണിലാണ് വശങ്ങളിൽ പതിക്കുന്നത്. അതുകൊണ്ടാണ് തുടർച്ചയായി പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിച്ച് രണ്ടാമത്തെ അഗ്രത്തിലൂടെ മാത്രം പ്രകാശം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ ഒപ്റ്റിക്കൽ ഫൈബറിനെ കുറിച്ചാണ് പറയുന്നത്. അതിലെന്താ നടക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറിൽ നടക്കുന്ന ആ ഒരു പ്രതിഭാസം പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അലങ്കാര വിളക്കിലെ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ അലങ്കാര വിളക്ക് പറയുമ്പോൾ നമ്മൾ പൂരത്തിനൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു നൂല് നൂല് പോലത്തെ ആ ഒരു ഒരു ലൈറ്റൊക്കെ കത്തിയിട്ട് നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നൊരു ഒരു എന്താ പറയുക ഒരു അലങ്കാര വസ്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ ഫൈബറിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണിലാണ് വശങ്ങളിലേക്ക് പ്രതിപതിക്കുന്നത്. അതുകൊണ്ടാണ് തുടർച്ചയായിട്ട് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ച് രണ്ടാമത്തെ അഗ്രത്തിലൂടെ മാത്രം പുറത്തു വരുന്നത്. അപ്പോൾ അതാണ് അവിടെ പറയാനുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. വേനൽക്കാലത്ത് റോഡിൽ അകലെ വെള്ളം കിടക്കുന്നതായി തോന്നുന്നതിനുള്ള കാരണം എന്താണ്? അപ്പോൾ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അപവർത്തനം, പൂർണ്ണാന്തര പ്രതിപതനം, ഇവ രണ്ടും ഇവ രണ്ടുമല്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശരിയായ ഉത്തരം പറഞ്ഞത് ഇവ രണ്ടുമാണ്, അപവർത്തനവും പൂർണ്ണാന്തര പ്രതിപതനവുമാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. വേനൽക്കാലത്ത് റോഡിൽ അകലെ വെള്ളം കിടക്കുന്നതായിട്ട് തോന്നുന്നതിൻ്റെ കാരണം എന്ത്? അപവർത്തനവും പൂർണ്ണാന്തര പ്രതിപതനവും നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ദൃശ്യമാകുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പ്ലനേഷനാണ്, അത് നോക്കാം. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായതിനാൽ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും വായുവിൻ്റെ പ്രകാശിക സാന്ദ്രത ക്രമമായി വർദ്ധിക്കുന്നു. പരിസരത്തുള്ള വസ്തുക്കളിൽ വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള വായുവിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു പോകുമ്പോൾ അപവർത്തനത്തിനും തുടർന്ന് പൂർണ്ണാന്തര പ്രതിപതനത്തിനും വിധേയമാകുന്നു.
ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശകിരണങ്ങളാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അതിനാൽ അവയുടെ പ്രതിബിംബം റോഡിൽ രൂപപ്പെടുന്നത് പോലെ തോന്നുന്നു. ഈ പ്രതിഭാസം മരീചിക എന്നറിയപ്പെടുന്നു. മരീചിക അഥവാ മിറാഷ് എന്ന് പറയും. നമുക്ക് പരിചിതമായ ഇത്തരം പ്രതിബിംബങ്ങൾ സാധാരണയായി ജലോപരിതലത്തിലാണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്നുകൂടി വായിക്കാം. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായതിനാൽ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും വായുവിൻ്റെ സാന്ദ്രത ക്രമമായി വർദ്ധിച്ചു വരുന്നു. പരിസരത്തുള്ള വസ്തുക്കളിൽ നിന്നു വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശിക സാന്ദ്രതാ വ്യത്യാസമുള്ള വായുവിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു പോകുമ്പോൾ അപവർത്തനത്തിനും തുടർന്ന് പൂർണ്ണാന്തര പ്രതിപതനത്തിനും വിധേയമാകുന്നു. ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശകിരണങ്ങളാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അതിനാൽ അവയുടെ പ്രതിബിംബം റോഡിൽ രൂപപ്പെടുന്നത് പോലെ തോന്നുന്നു. ഈ പ്രതിഭാസം മരീചിക എന്നറിയപ്പെടുന്നു. നമുക്ക് പരിചിതമായ ഇത്തരം പ്രതിബിംബങ്ങൾ സാധാരണയായിട്ട് ജലോപരിതലത്തിലാണ് രൂപപ്പെടുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ അവിടെ. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തത് റിഫ്ലക്ടർ, രണ്ടാമത്തത് പെരിസ്കോപ്പ്, മൂന്നാമത്തത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ, നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവ മൂന്നും, ഒന്ന് രണ്ട് നാല്, അല്ല ഒന്ന് രണ്ട് മൂന്നാണ്. ഇവിടെ കൊടുത്തതിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് എല്ലാം ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? പൂർണ്ണാന്തര പ്രതിപതനമാണ് റിഫ്ലക്ടർ, പെരിസ്കോപ്പ്, ഒപ്റ്റിക്കൽ ഫൈബർ, ഇതൊക്കെ പൂർണ്ണാന്തര പ്രതിഫലനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക, ഇതൊക്കെ ചോദ്യമായിട്ട് ചോദിക്കാവുന്നുള്ളൂ. ഇനി അടുത്തൊരു ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വ്യക്തമായ കാഴ്ച സാധ്യമാക്കുന്ന കുറഞ്ഞ ദൂരത്തെ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം അഥവാ least distance of distinct vision എന്ന് പറയുന്നു. അടുത്തത്, ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ നിയർ പോയിന്റ് എന്നും പറയുന്നു. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. അടുത്ത പ്രസ്താവന, ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദുവാണ് ഫാർ പോയിന്റ്. ഈ ദൂരം അനന്തമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ശ്രദ്ധിച്ചു വയ്ക്കുക. പറയുന്ന പ്രസ്താവനകൾ എങ്ങനെയാണ്? വ്യക്തമായ കാഴ്ച സാധ്യമാക്കുന്ന കുറഞ്ഞ ദൂരത്തെ വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം അഥവാ least distance of distinct vision എന്ന് പറയുന്നു.
അടുത്തത്, ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ നിയർ പോയിന്റ്, അടുത്തുള്ള ബിന്ദുവിനെ നിയർ പോയിന്റ് എന്ന് പറയുന്നു. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു വയ്ക്കുക. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദുവാണ് ഫാർ പോയിന്റ്. അകലെയുള്ള ബിന്ദുവാണ് ഫാർ പോയിന്റ്. ഇത് അനന്തമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ വ്യക്തമായ കാഴ്ചാനുഭവം ഉണ്ടാക്കാൻ ഫാർ പോയിന്റ് മുതൽ നിയർ പോയിന്റ് വരെയുള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ വ്യക്തമായി രൂപീകരിക്കപ്പെടണം. വ്യക്തമായ കാഴ്ചാനുഭവം ഉണ്ടാക്കാൻ ഫാർ പോയിന്റ് മുതൽ നിയർ പോയിന്റ് വരെയുള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ വ്യക്തമായി രൂപീകരിക്കണം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. തന്നിരിക്കുന്നവയിൽ ഏത് പതനകോണിൽ പതിക്കുമ്പോഴാണ് പ്രകാശത്തിന് പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കുക? ഇവിടെ ഉത്തരം ബി ആണ്, നാൽപ്പത്തി ഒമ്പത് ഡിഗ്രി. അപ്പോൾ ഇവിടെ എന്താണ് ക്രിട്ടിക്കൽ കോണളവ്, എന്താണ് പൂർണ്ണാന്തര പ്രതിപതനം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരം പറയുന്നത് നാൽപ്പത്തൊമ്പതാണ്. അതായത് ഇവിടെ ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായിട്ട് പ്രകാശം പതിപ്പിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇവിടെ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുക. ക്രിട്ടിക്കൽ കോണ കോണളവിനേക്കാൾ ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടിയ തോതിൽ എന്ത് ചെയ്യാണ്, പ്രകാശം പ്രതിഫലിപ്പിക്കുമ്പോഴാണ് ഈ ഒരു പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുക. അപ്പോൾ ഇവിടെ നാൽപ്പത്തൊമ്പത് ഡിഗ്രിയാണ്. ഇവിടെ നാൽപ്പത്തി രണ്ടിനെക്കാട്ടും വലുത് നാൽപ്പത്തൊമ്പത് അല്ലേ? അവിടെ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ വന്നാലൊന്നും പൂർണ്ണാന്തര പ്രതിഫലനം സംഭവിക്കില്ല. നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ വേണം. അതായത് ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടുതൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇനിയും പോയിന്റ്സ് നമുക്ക് നോക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.